ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരള ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് റിവിഷനാണ്. അപ്പോൾ നമ്മൾ ചുമ്മാ നമ്മൾ സമയം എന്തെങ്കിലും പറഞ്ഞ് സമയം കളയുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എന്ന് ചെയ്യുന്നത് പോലെ നമ്മുടെ ചോദ്യവും ഉത്തരവും നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കാകനായി വന്ന് സീതയെ അപഹരിച്ച വ്യക്തി ആരാണത്? അത് ജയന്തനാണ്. അപ്പോൾ കാകനായിട്ട് വന്ന് സീതയെ അപഹരിച്ച വ്യക്തി ആരാണ്? അത് ജയന്തനാണ്. അപ്പോൾ ഞാൻ ഒരു ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞ് പോവാം. കുറേ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിൽ കണ്ടിട്ടുണ്ട്, ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ വലിയ വലിച്ചു നീട്ടലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ വലിച്ചു നീട്ടലൊന്നും കാണില്ല, ജസ്റ്റ് പറയും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, അതേപോലെ തന്നെ ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇനിയും വേറെ വീഡിയോയിലൊന്നും നമ്മളിത് പറയുന്നില്ല. അപ്പോൾ അത് പോട്ടെ, നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് പോവാം. കാകനായി വന്ന് സീതയെ അപഹരിച്ച വ്യക്തി ആരാണത്? നമ്മുടെ ജയന്തനാണ്. അപ്പോൾ കാകനായിട്ട് വന്ന് സീതയെ അപഹരിച്ച വ്യക്തി ആരാണ്? അത് ജയന്തനാണ്. അടുത്ത ചോദ്യം, രാവണൻ ലങ്ക തട്ടിയെടുത്തത് ആരിൽ നിന്നാണ്? ആരിൽ നിന്നാണ്ടാ? അത് കുബേരനിൽ നിന്നാണ്. അപ്പോൾ രാവണൻ ലങ്ക തട്ടിയെടുത്തത് ആരിൽ നിന്നാണ്? കുബേരനിൽ നിന്നാണ് രാവണൻ ലങ്ക തട്ടിയെടുത്തത്. ഒന്നുകൂടി പറയാം, രാവണൻ ലങ്ക തട്ടിയെടുത്തത് ആരിൽ നിന്നാണ്? കുബേരനിൽ നിന്നാണ്. അടുത്ത ചോദ്യം, ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കാനുള്ള വരം ഹനുമാന് നൽകിയ വ്യക്തി ആരാണ്? അത് ബ്രഹ്മാവാണ്. അപ്പോൾ ഭൂമി ഉള്ളിടത്തോളം കാലം നിലനിൽക്കുവാനുള്ള, അതായത് മരണമില്ലാതെ നിൽക്കുവാനുള്ള വരം ഹനുമാൻ നൽകിയത് ആരാണ്? അത് ബ്രഹ്മാവാണ്. അപ്പോൾ ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കുവാനുള്ള വരം ഹനുമാന് നൽകിയ വ്യക്തി ആരാണത്? അത് ബ്രഹ്മാവാണ്. അടുത്ത ചോദ്യം, ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം ഏതാണത്? അത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ ക്ഷേത്രമാണ്. അപ്പോൾ ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം ഏതാണ്? ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. എവിടെയാണത്? അത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം ഏതാണ്? അത് ഓച്ചിറ ക്ഷേത്രമാണ്. എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിലെ കൊടിമരത്തിന് മുകൾ ഭാഗത്ത് എന്താണ് പ്രതിഷ്ഠിക്കാറുള്ളത്? എന്താണ് പ്രതിഷ്ഠിക്കാറുള്ളത്? ദേവൻ്റെ വാഹനമാണ്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൊടിമരത്തിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ക്ഷേത്രത്തിലെ കൊടിമരത്തിന് മുകൾ ഭാഗത്തായിട്ട് എന്താണ് പ്രതിഷ്ഠിക്കാറുള്ളതാ? ദേവൻ്റെ വാഹനം. ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിന് മുകൾ ഭാഗത്ത് എന്താണ് പ്രതിഷ്ഠിക്കാറുള്ളത്? എന്താണ്? ദേവൻ്റെ വാഹനമാണ്. അടുത്ത ചോദ്യം, ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. അപ്പോൾ ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രം? കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് സരസ്വതി ദേവി ക്ഷേത്രമാണ്.
അടുത്ത ചോദ്യം, പ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. എല്ലാവർക്കും അറിയാം വൈക്കം സത്യാഗ്രഹവും കാര്യങ്ങളൊക്കെ. അപ്പോൾ വൈക്കം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? അത് ശിവനാണ്. അപ്പോൾ പ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? അത് നമ്മുടെ ശിവനാണ്, മഹാദേവനായ ശിവനാണ്. അപ്പോൾ പ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ആരാണ്? അത് ശിവനാണ്. അടുത്ത ചോദ്യം, പീഠത്തിൽ സ്ഥിരമായി പ്രതിഷ്ഠിച്ചുള്ള വിഗ്രഹങ്ങളെ എന്ത് വിളിക്കുന്നു? എന്തെന്ന് വിളിക്കുന്നു? ആസ് യൂഷ്വൽ സ്ഥിര വിഗ്രഹങ്ങളെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പീഠത്തിൽ സ്ഥിരമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നതാ? സ്ഥിര വിഗ്രഹങ്ങളെന്നാണ് വിളിക്കുന്നത്. അടുത്ത ചോദ്യം, കൂടൽ മാണിക്യ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? അത് തൃശ്ശൂർ ജില്ലയിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. കൂടൽ മാണിക്യ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നുകൂടി പറയാം, കൂടൽ മാണിക്യ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിൽ പള്ളിയുണർത്തലിന് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? അത് ശംഖാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പള്ളിയുണർത്തലിന് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? അത് ശംഖാണ്, ശംഖ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പള്ളിയുണർത്തലിന് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? അത് ശംഖാണ്. അടുത്ത ചോദ്യം, അറബിക്കടലിൻ്റെയും ബംഗാൾ ഉൾക്കടലിൻ്റെയും സംഗമസ്ഥാനത്തെ പുണ്യക്ഷേത്രം ഏതാണത്? അത് കന്യാകുമാരിയാണ്. അപ്പോൾ അറബിക്കടലിൻ്റെയും ബംഗാൾ ഉൾക്കടലിൻ്റെയും സംഗമസ്ഥാനത്തെ പുണ്യക്ഷേത്രം ഏതാണ്? അത് കന്യാകുമാരിയാണ്. ഒന്നുകൂടി പറയാം, അറബിക്കടലിൻ്റെയും ബംഗാൾ ഉൾക്കടലിൻ്റെയും സംഗമസ്ഥാനത്തെ പുണ്യക്ഷേത്രം ഏതാണ്? അത് കന്യാകുമാരിയാണ്. അടുത്ത ചോദ്യം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നൈവേദ്യം എല്ലാവർക്കും അറിയാം, ഏതാണത്? നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസം വളരെ പ്രശസ്തമാണ്. അപ്പോൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നൈവേദ്യം എന്താണ്? പാൽപ്പായസമാണ്. അടുത്ത ചോദ്യം, പ്രണവമന്ത്രം എന്നറിയപ്പെടുന്നത് എന്ത്? എന്താണ്? ഓംകാരമാണ്. അപ്പോൾ പ്രണവമന്ത്രം എന്നറിയപ്പെടുന്ന എന്താണ്? അത് ഓംകാരമാണ്. പ്രണവമന്ത്രം എന്നറിയപ്പെടുന്ന എന്താണ്? ഓംകാരമാണ്. അടുത്തത്, താടകയുടെ പുത്രന്മാർ ആരെല്ലാം? ആരെല്ലാമാണ്? മാരീചനും സുബാഹുവുമാണ്. അപ്പോൾ താടകയുടെ പുത്രന്മാർ ആരൊക്കെയാണ്? മാരീചനും സുബാഹുവും. താടകയുടെ പുത്രന്മാർ ആരെല്ലാം? മാരീചനും സുബാഹുവും. അടുത്ത ചോദ്യം, ശ്രീരാമൻ യുദ്ധത്തിനായി ലങ്കയിലേക്ക് പുറപ്പെട്ടത് ഏത് നക്ഷത്രത്തിലാണ്? ഏത് നക്ഷത്രത്തിലാണ്? ഉത്രം നക്ഷത്രത്തിലാണ്. സോറി, ശ്രീരാമൻ യുദ്ധത്തിനായിട്ട് ലങ്കയിലേക്ക് പുറപ്പെട്ടത് ഏത് നക്ഷത്രത്തിലാണ്? ഉത്രം നക്ഷത്രത്തിലാണ് ശ്രീരാമൻ ലങ്കയിലേക്ക് പുറപ്പെട്ട പുറപ്പെട്ടത്. എന്തിനാണ്? യുദ്ധത്തിനായിട്ടാണ്. അപ്പോൾ ശ്രീരാമൻ യുദ്ധത്തിനായി ലങ്കയിലേക്ക് പുറപ്പെട്ടത് ഏത് നക്ഷത്രത്തിലാണ്? ഉത്രം നക്ഷത്രത്തിലാണ്.
അടുത്ത ചോദ്യം, മന്ഥര ഏത് രാജ്യത്ത് നിന്നാണ് അയോധ്യയിലെത്തിയത്? ഏത് രാജ്യത്തു നിന്നാണ്? കേകയം രാജ്യത്ത് നിന്നാണ്. അപ്പോൾ മന്ഥര ഏത് രാജ്യത്ത് നിന്നാണ് അയോധ്യയിലെത്തിയത്? കേകയം രാജ്യത്ത് നിന്നാണ് മന്ഥര അയോധ്യയിൽ എത്തിയത്. അപ്പോൾ മന്ഥര ഏത് രാജ്യത്ത് നിന്നാണ് അയോധ്യയിലെത്തിയത്? കേകയം രാജ്യത്ത് നിന്നാണ് മന്ഥര അയോധ്യയിൽ എത്തിയത്. അടുത്ത ചോദ്യം, പഞ്ചതീർത്ഥങ്ങൾ ഏതൊക്കെ? ഏതൊക്കെയാണ് പഞ്ചതീർത്ഥങ്ങൾ? ഏതൊക്കെയാണ്? നാസിക, ഗയ, നൈമിഷാരണ്യം, പുഷ്കരം, പ്രയാഗ. അപ്പോൾ പഞ്ചതീർത്ഥങ്ങൾ ഏതൊക്കെയാണ്? നാസിക, ഗയ, നൈമിഷാരണ്യം, പുഷ്കരം, പ്രയാഗ. ഒന്നുകൂടി പറയാം, പഞ്ചതീർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? നാസിക, ഗയ, നൈമിഷാരണ്യം, പുഷ്കരം, പ്രയാഗ. അടുത്ത ചോദ്യം, കൗശികൻ എന്ന പേരിൽ പ്രസിദ്ധനായ താപസൻ ആരാണ്? വിശ്വാമിത്രനാണ്. ഇപ്പോൾ കൗശികൻ എന്ന പേരിൽ പ്രസിദ്ധനായ താപസനാര് ആരാണ്? അത് വിശ്വാമിത്രനാണ്. ഇപ്പോൾ കൗശികൻ എന്ന പേരിൽ പ്രസിദ്ധനായ താപസനാരാണ്? അത് വിശ്വാമിത്രനാണ്. ഒന്നുകൂടി, കൗശികൻ എന്ന പേരിൽ പ്രസിദ്ധനായ താപസൻ ആരാണ്? അത് വിശ്വാമിത്രനാണ്. അടുത്ത ചോദ്യം, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ആറ്റുകാൽ ദേവീ ക്ഷേത്രമാണ്. എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ആറ്റുകാൽ ദേവീ ക്ഷേത്രമാണ്. അതെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അടുത്ത ദിവസം അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഒരു ദിവസം ഒരു നേരം മാത്രം പൂജയുള്ള ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പൊതുനാമം എന്തെന്ന് പറയുന്നു? പെറ്റി ദേവസ്വം എന്ന് പറയുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു നേരം മാത്രം പൂജയുള്ള ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പൊതുനാമം എന്താണ്? പെറ്റി ദേവസ്വം എന്നാണ് പറയുന്നത്. രണ്ട് തവണ പൂജയുണ്ടെങ്കിൽ നമ്മൾ എന്തെന്ന് പറയുന്നു? മൈനർ ദേവസ്വം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഒരു നേരം മാത്രം പൂജയുള്ള ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പൊതുനാമം എന്താണ്? പെറ്റി ദേവസ്വം എന്നാണ്. അടുത്ത ചോദ്യം, അയ്യപ്പൻ്റെ അവതാരോദ്ദേശം എന്താണ്? എന്താണ് അയ്യപ്പൻ്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം? എന്താണ്? മഹിഷി നിഗ്രഹമാണ്. അപ്പോൾ അയ്യപ്പൻ്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം എന്താണ്? മഹിഷി നിഗ്രഹമാണ്. ഒന്നുകൂടി, അയ്യപ്പൻ്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം എന്ത്? എന്താണ്? മഹിഷി നിഗ്രഹമാണ്. ആ പാട്ട് മഹിഷി മഹിഷിവധം ചെയ്തതിനാൽ നിന്നവ ആ ഒരു പാട്ടുണ്ടല്ലോ, അത് ഓർത്തു നോക്കിയാൽ മതി. അപ്പോൾ അയ്യപ്പൻ്റെ അവതാരോദ്ദേശം എന്താണ്? മഹിഷിയുടെ നിഗ്രഹമാണ്. അടുത്ത ചോദ്യം, മഹാക്ഷേത്രങ്ങളിൽ ഭക്തരെ അകത്തു പ്രവേശിപ്പിക്കാത്തത് എപ്പോഴാണ്? എപ്പോഴാണ്? അത് നിവേദ്യ സമയത്താണ്. അപ്പോൾ മഹാക്ഷേത്രങ്ങളിൽ ഭക്തരെ അകത്ത് പ്രവേശിപ്പിക്കാത്തത് എപ്പോഴാണ്ടാ? നിവേദ്യ സമയത്ത് ഭക്തരെ അകത്ത് പ്രവേശിപ്പിക്കില്ല. അപ്പോൾ വലിയ ക്ഷേത്രങ്ങളിൽ ഭക്തരെ അകത്ത് പ്രവേശിപ്പിക്കാത്തത് എപ്പോഴാണ്? നിവേദ്യ സമയത്താണ്.
അടുത്ത ചോദ്യം, ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം എന്ത് ഭാവമാണ്? തമസമാണ്. അപ്പോൾ ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം എന്താണ്? തമസമാണ്. അപ്പോൾ ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം എന്ത് ഭാവമാണ്? തമസ ഭാവമാണ്. അപ്പോൾ ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാവം എന്താണ്? തമസമാണ്. അടുത്ത ചോദ്യം, അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്നത് എവിടെ? എവിടെ നിന്നാണ്? പന്തളം കൊട്ടാരത്തിലാണ്. എല്ലാവർക്കും അറിയാം, തിരുവാഭരണ ഘോഷയാത്രയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്നത് എവിടെയാണ്? അത് പണ്ട പന്തളം കൊട്ടാരത്തിലാണ്. എല്ലാവർക്കും അറിയാം, നമുക്ക് നേരത്തെ പറഞ്ഞെന്താണ്, തിരുവാഭരണ ഘോഷയാത്രയുടെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്നത് എവിടെയാണ്ടാ? അത് പന്തളം കൊട്ടാരത്തിലാണ്. അടുത്ത ചോദ്യം, ശിലകൾ കൊണ്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? എന്തെന്ന് വിളിക്കുന്നു? ശൈലീ വിഗ്രഹങ്ങളെന്ന് വിളിക്കുന്നു. അപ്പോൾ ശിലകൾ കൊണ്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? ശൈലീ വിഗ്രഹങ്ങളെന്നാണ് വിളിക്കുന്നത്. ഒന്നുകൂടി പറയാം, ശിലകൾ കൊണ്ടുള്ള വിഗ്രഹങ്ങളെ വിളിക്കുന്ന പേര് എന്ത് പേരാണ്? ശൈലീ വിഗ്രഹങ്ങളെന്നാണ് പറയുന്നത്. ഒന്നുകൂടി പറയാം, ശിലകൾ കൊണ്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? ശൈലീ വിഗ്രഹങ്ങളെന്ന് വിളിക്കുന്നു. അടുത്ത ചോദ്യം, ഒരു ഒരേ വർഷം തന്നെ വർഷത്തിൽ മൂന്ന് കൊടിയേറ്റ് നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രം ഏതാണ്? ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ ഒരേ ഒരു ഒരു വർഷം തന്നെ വർഷത്തിൽ മൂന്ന് കൊടിയേറ്റ് നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രം ഏതാണ്? ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ ഒരേ ഒരു വർഷം മൂന്ന് കൊടിയേറ്റ് നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രം ഏതാണ്? അത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വർഷം മൂന്ന് കൊടിയേറ്റ് നടത്തുന്ന ക്ഷേത്രം ഏതാണ്? ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, കൊടിമരത്തിൻ്റെ സ്ഥാനം ക്ഷേത്രത്തിൽ എവിടെയാണ്? എവിടെയാണ്? ബലിക്കൽപുരയ്ക്കും ആനക്കൊട്ടിലിനും ഇടയ്ക്കാണ്. അപ്പോൾ കൊടിമരത്തിൻ്റെ സ്ഥാനം നമ്മുടെ ഒരു ക്ഷേത്രത്തിൽ എവിടെയാണ്ടാ? ബലിക്കൽപുരയ്ക്കും ആനക്കൊട്ടിലിനും ഇടയ്ക്കാണ് കൊടിമരത്തിൻ്റെ സ്ഥാനം. അപ്പോൾ കൊടിമരത്തിൻ്റെ സ്ഥാനം ക്ഷേത്രത്തിൽ എവിടെയാണ്? ബലിക്കൽപുരയ്ക്കും ആനക്കൊട്ടിലിനും ഇടയ്ക്കാണ്. അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ യവന് യമന് ഇഷ്ടപ്പെട്ട രാഗം ഏത് രാഗമാണ്? ദേശാക്ഷി രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? ദേശാക്ഷി രാഗമാണ്. ഒന്നുകൂടി പറയാം, അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? ദേശാക്ഷി രാഗമാണ്. ഒന്നുകൂടി, അഷ്ടദിക്പാലകന്മാരിൽ യമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? ദേശാക്ഷി രാഗമാണ്.
അടുത്ത ചോദ്യം, ചിന്താവിഷ്ടയായ സീത എഴുതിയ വ്യക്തി ആരാണ്? മഹാകവി കുമാരനാശാനാണ്. അപ്പോൾ ചിന്താവിഷ്ടയായ സീത എഴുതിയ വ്യക്തി ആരാണ്? അത് മഹാകവി കുമാരനാശാനാണ്. ഒന്നുകൂടി, ചിന്താവിഷ്ടയായ സീത എഴുതിയ വ്യക്തി ആരാണ്ടാ? അത് മഹാകവി കുമാരനാശാനാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ചോദ്യമാണ്, വിശ്വാമിത്ര സന്നിധിയിൽ നിന്ന് വരുമ്പോൾ ശ്രീരാമൻ സന്ദർശിച്ച ആശ്രമം ആരുടെ ആശ്രമമാണ്? ഗൗതമ മുനിയുടെ ആശ്രമമാണ്. അപ്പോൾ വിശ്വാമിത്ര സന്നിധിയിൽ നിന്ന് വരുമ്പോൾ ശ്രീരാമൻ സന്ദർശിച്ച ആശ്രമം ആരുടെ ആശ്രമമാണ്? അത് ഗൗതമ മുനിയുടെ ആശ്രമമാണ്. അപ്പോൾ വിശ്വാമിത്ര സന്നിധിയിൽ നിന്ന് വരുമ്പോൾ ശ്രീരാമൻ സന്ദർശിച്ച ആശ്രമം ആരുടെ ആശ്രമമാണ്? അത് ഗൗതമ മുനിയുടെ ആശ്രമമാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഒന്നുകൂടി പറയാം. വിശ്വാമിത്ര സന്നിധിയിൽ നിന്ന് വരുമ്പോൾ ശ്രീരാമൻ സന്ദർശിച്ച ആശ്രമം ആരുടെ ആശ്രമമാണ്? അത് ഗൗതമ മുനിയുടെ ആശ്രമമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യം, കാകനായി വന്ന സീതയെ അപഹരിച്ചത് ജയന്തൻ. രാവണൻ ലങ്ക തട്ടിയെടുത്തത് ആരിൽ നിന്ന്? കുബേരനിൽ നിന്ന്. ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കുവാനുള്ള വരം ഹനുമാന് നൽകിയ വ്യക്തി ബ്രഹ്മാവ്. ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ക്ഷേത്രത്തിലെ കൊടിമരത്തിന് മുകൾ ഭാഗത്ത് എന്താണ് പ്രതിഷ്ഠിക്കുന്നത്? ദേവന്റെ വാഹനം. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. പ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവൻ. പീഠത്തിൽ സ്ഥിരമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? സ്ഥിരം വിഗ്രഹങ്ങൾ. കൂടൽമാണിക്യ ക്ഷേത്രം ഏത് ജില്ലയിൽ? തൃശ്ശൂർ. ക്ഷേത്രങ്ങളിൽ പള്ളിയുണർത്തലിന് ഉപയോഗിക്കുന്ന വാദ്യം ശംഖ്. അറബിക്കടലിൻ്റെയും ബംഗാൾ ഉൾക്കടലിൻ്റെയും സംഗമസ്ഥാനത്തെ പുണ്യക്ഷേത്രം കന്യാകുമാരി ക്ഷേത്രം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നൈവേദ്യം പാൽപ്പായസം. പ്രണവമന്ത്രം എന്നറിയപ്പെടുന്നത് ഓംകാരം. താടകയുടെ പുത്രന്മാർ ആരെല്ലാമാണ്? മാരീചനും സുബാഹുവും. ശ്രീരാമൻ യുദ്ധത്തിനായി ലങ്കയിലേക്ക് പുറപ്പെട്ടത് ഏത് നക്ഷത്രത്തിൽ? ഉത്രം നക്ഷത്രത്തിൽ. മന്ദര ഏത് രാജ്യത്ത് നിന്നാണ് അയോധ്യയിലെത്തിയത്? കേകയം. പഞ്ചതീർത്ഥങ്ങൾ ഏതൊക്കെ? നാസിക, ഗയ, നൈമിഷാരണ്യം, പുഷ്കരം, പ്രയാഗ. കൗശികൻ എന്ന പേരിൽ പ്രസിദ്ധനായ താപസൻ വിശ്വാമിത്രൻ. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ആറ്റുകാൽ ദേവീ ക്ഷേത്രം. ഒരു ദിവസം ഒരു നേരം മാത്രം പൂജയുള്ള ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പൊതുനാമം പെറ്റി ദേവസ്വം. അയ്യപ്പൻ്റെ അവതാരോദ്ദേശം മഹിഷി നിഗ്രഹം. മഹാക്ഷേത്രങ്ങളിൽ ഭക്തരെ അകത്ത് പ്രവേശിപ്പിക്കാത്തത് എപ്പോൾ? നിവേദ്യ സമയത്ത്. ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹങ്ങളുടെ ഭാഗം ഭാവം തമസം. അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണം സൂക്ഷിക്കുന്നത് പന്തളം കൊട്ടാരത്തിൽ. ശിലകൾ കൊണ്ടുള്ള വിഗ്രഹങ്ങളെ എന്തെന്ന് വിളിക്കുന്നു? ശൈലീ വിഗ്രഹങ്ങളെന്ന് വിളിക്കുന്നു. ഒരേ വർഷം തന്നെ മൂന്ന് കൊടിയേറ്റ് നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രം ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കൊടിമരത്തിൻ്റെ സ്ഥാനം ക്ഷേത്രത്തിൽ എവിടെയാണ്? എവിടെയാണ്? ബലിക്കൽപുരയ്ക്കും ആനക്കൊട്ടിലിനും ഇടയ്ക്ക്. അഷ്ടദിക്പാലകന്മാരിൽ യമൻ ഇഷ്ടപ്പെട്ട രാഗം ദേശാക്ഷി രാഗം. ചിന്താവിഷ്ടയായ സീത എഴുതിയത് മഹാകവി കുമാരനാശാൻ. ലാസ്റ്റ് പറഞ്ഞ ചോദ്യം എന്താണ്? സോറി, വിശ്വാമിത്ര സന്നിധിയിൽ നിന്ന് വരുമ്പോൾ ശ്രീരാമൻ സന്ദർശിച്ച ആശ്രമം ആരുടെ ആശ്രമമാണ്? അത് ഗൗതമ മുനിയുടെ ആശ്രമമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.